ഈ പൂവ് കണ്ടിട്ടുണ്ടോ? ഇതാണ് സ്പൈഡർ ലില്ലി. ചിലന്തിയുടെ രൂപമായിട്ട് സാദൃശ്യമുള്ളത് കൊണ്ടാണ് ഇതിന് സ്പൈഡർ ലില്ലി എന്ന് പേര് വന്നിട്ടുള്ളത്. അധികം പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഇത്. വൈകുന്നേരമാണ് ഇതിൽ പൂക്കൾ വിടർന്നു വരുന്നത്. പൂ വിടർന്നു വരുമ്പോൾ നേർത്ത ഹൃദ്യമായൊരു മണമുണ്ട്. കുലകളായിട്ട് മുട്ട് വന്നിട്ട് അതിലാണ് പൂക്കൾ വിരിയുന്നത്. ഒരു ദിവസമാണ് ഒരു പൂവിന്റെ ആയുസ്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വാടിയിട്ടുണ്ടാവും. ഇത് കൂട്ടത്തോടെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിൽ ഈസി ആയിട്ട് വളർത്താവുന്നതാണ്. മെയ് മാസം തുടങ്ങുമ്പോൾ മുതൽ ഇതിൽ നിറയെ പൂക്കൾ വന്നു തുടങ്ങും. ഉള്ളി പോലെയുള്ള ഒരു ബൾബാണ് ഇതിന്റെ നടീൽ വസ്തു. വെള്ള പൂക്കൾ മാത്രമല്ല, വേറെ പല കളറിലുള്ള സ്പൈഡർ ലില്ലി നമുക്ക് നാട്ടിൽ കിട്ടാറുണ്ട്. പച്ചയും വെള്ളയും കൂടെ കലർന്ന ഇലകളുള്ള വേറൊരു വെറൈറ്റിയും കൂടെ എന്റെ അടുത്തുണ്ട്. അത് പൂ വന്നിട്ടില്ലേ, വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് അമർലില്ലി വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്.